ഹായ് ഹലോ, ഞാൻ Nims Nims triple seven tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി കുറച്ച് കാർഡ്സ് നമ്മളിവിടെ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാർഡ്സിൻ്റെ മീനിങ്ങിലേക്ക് പോവാം. അതിനു മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പം മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരേണ്ട വരുന്ന റീഡിംഗ് ആണ്. റീഡിങ്ങിലേക്ക് പോവാം. ഇവിടെ ആദ്യത്തെ കാർഡ് ടു ഓഫ് കപ്സ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ ഫീലിങ്സ്, അവരുടെ ഇമോഷനെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. അവർക്ക് നിങ്ങളോട് വളരെയേറെ റൊമാൻറ്റിക് ഫീലിങ്സ് തോന്നുന്നുണ്ട്, ഒരു പാർട്ട്ണറാണെന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് എവിടെയും എൻഡായി പോകുന്ന ഒന്നല്ല എന്ന് അവർ തിരിച്ചറിയുമ്പോൾ അവർ മനസ്സിലാക്കുന്നത് ഇതൊരു സോൾമേറ്റ് കണക്ഷനാണ് എന്നാണ്. നിങ്ങളും അവരും തമ്മിലുള്ള ആ ഒരു പാസ്റ്റിൽ അവരെന്തൊക്കെ ചെയ്താലും, നിങ്ങളിന്ന് മൂവ് ഓൺ ചെയ്ത് പോയാലും, നോ കോണ്ടാക്റ്റ് ആയാലും, യൂണിവേഴ്സ് ആയിട്ട് തന്നെ അവരിലേക്ക് തിരിച്ചറിവ് കൊടുത്തിട്ട് ഇപ്പോൾ അവർ ചിന്തിക്കുന്നത് എന്താണ്? ഇതൊരു സോൾമേറ്റ് കണക്ഷനാണ്, ട്വിൻ ഫ്ലെയിം ആണ്. ടു ഓഫ് കപ്സ് കാർഡ് കയറി വരുമ്പോൾ എന്താണ് പറയുക? നിങ്ങളെ അവർക്ക് മിസ് ചെയ്യുന്നു, അവരുടെ ഹേർട്ട് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാണ്. ഇവിടെ നിങ്ങൾക്ക് അവരെക്കുറിച്ചുള്ള ചിന്തകൾ വരുമ്പോൾ അവിടെ അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യാണ്. നിങ്ങളെക്കുറിച്ച് അവർ ആലോചിക്കുന്നുണ്ട്. നിങ്ങളും അവരും ഒരേ വേവ് ലെങ്തിലൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള ഒരു ന്യൂ കണക്ഷൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു ലൈഫ് ആഗ്രഹിക്കുന്നുണ്ട്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൽ ഒത്തിരി പേർക്ക് ഒരു കമ്മിറ്റ്മെൻറ്റ് കാണിക്കുന്നുണ്ട്, ഒരു മാരേജ് കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും എന്നല്ല പറയുന്നേ, എങ്കിൽ കൂടിയും ഒട്ടുമിക്ക വ്യക്തികൾക്കും നിങ്ങളുടെ പേഴ്സണായിട്ടുള്ള ഒരു മാരേജ് കമ്മിറ്റ്മെൻറ്റ് എന്ന് തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. Next card page of cups കാർഡാണ്. അവരിലെ ഇമോഷനെ തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. കപ്സ് എന്ന് പറഞ്ഞാൽ ഇമോഷനാണ്, പലതരം ഇമോഷൻസ് ഉണ്ട്. അവരിലെ നിങ്ങളോടുള്ള ആ ഒരു ഇമോഷനെ, ആ ഒരു സ്നേഹത്തെ പറയാണ്. അൺകണ്ടീഷണൽ ലവ് ആണ് അവർക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. അവരൊരു ഡ്രീമറാണെന്ന് പറയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ നിങ്ങളെയാണ് സ്വപ്നം കാണുന്നത്. നിങ്ങളിലേക്ക് വരുവാനായിട്ടുള്ള ആ ഒരു ആഗ്രഹം, ആ ഒരു ചേഞ്ചിനെയാണ് ഇവിടെ കാണിക്കുന്നത്. അവർ നിങ്ങളിലേക്ക് അവർ തന്നെ സറണ്ടർ ചെയ്യുകയാണ്. നിങ്ങളിലേക്ക് സറണ്ടർ ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങളെ മൊത്തമുള്ള ഭാവി അവർ പദ്ധതി ചെയ്യുന്നുണ്ട്, നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളോട് എങ്ങനെ സംസാരിക്കണം, നിങ്ങളോട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് അവർ പദ്ധതി ഇടുന്നുണ്ട്. കാരണം അവർ മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ട്, താൽക്കാലികമായിട്ട് മാറി നിൽക്കുകയാണ്. ഇനി നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ അവർക്ക് നിങ്ങളെ കൺവിൻസ് ചെയ്യിക്കണ്ടേ, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ? അപ്പോൾ ആ ഒരു പദ്ധതിയെ ഇവിടെ കാണിക്കുന്നുണ്ട്. മാത്രമല്ല അവരുടെ ഹേർട്ട് ഓപ്പൺ ചെയ്യുന്നത് നിങ്ങളിലേക്കാണ്. കാരണം കുറേ കാര്യങ്ങൾ അവർക്ക് നിങ്ങളോട് പറയണമെന്നുണ്ട്. നിങ്ങളുമൊത്തുള്ള ആ ഒരു നിമിഷങ്ങൾ അവർക്ക് വളരെയേറെ മിസ് ചെയ്യുന്നുണ്ട്.
ഇവിടെ ഒരു എക്സൈറ്റ്മെൻറ്റിനെയാണ് കാണിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള ആ ഒരു റീയൂണിയൻ എങ്ങനെയായിരിക്കും, നിങ്ങളുമായിട്ടുള്ള ഒരു ജീവിതം എങ്ങനെയായിരിക്കും എന്നൊക്കെ അവർ ചിന്തിക്കുന്നു, അവർ പദ്ധതിയിടുന്നു. ആ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് ഇവിടെ ഈ കാർഡ് പറയുന്നത്. അതാണ് ഇപ്പോൾ അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. Next card five of cups കാർഡാണ്. അവരിലെ ഇമോഷനെ തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. ഇവിടെ നിങ്ങളോടുള്ള റൊമാൻറ്റിക് ഫീലിങ്സ് അല്ല കാണിക്കുന്നത്. ഇവിടെ കാണിക്കുന്നത് ഡിസപ്പോയിൻമെൻ്റ് ആണ്, ബിറ്റർനെസ് ആണ്, ഹാർട്ട് ബ്രോക്കൺ ആണ്. കാരണം കുറച്ച് കാര്യങ്ങൾ അവർ മറച്ചു വെച്ചിട്ടുണ്ട് നിങ്ങളോട്. അത് നിങ്ങളോട് ഇതുവരെയും അവർ പറഞ്ഞിട്ടില്ല. പാസ്റ്റിലെ കാര്യമാണ് ഇവിടെ കാണിക്കുന്നത്. ഒന്നുകിൽ നിങ്ങളുമായിട്ടുള്ള ആ റിലേഷൻഷിപ്പുള്ള സമയത്ത് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനായിട്ട് അവർ മറച്ചു വെച്ചിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുമായിട്ടുള്ള ആ ഒരു കണ്ടുമുട്ടലിന് മുന്നേ തന്നെ ഇവർക്ക് എന്തോ ഒരു തരത്തിലുള്ള വേദന ഉണ്ടായിട്ടുണ്ട്. അതാണ് അവർ നിങ്ങളോട് മറച്ചു വെക്കുന്നത്. ഏതോ ഒരു വേദന അവരെ അലട്ടുന്നുണ്ട്. ഇനി നിങ്ങളുമായിട്ടുള്ള ആ ഒരു കൂടിക്കാഴ്ചയിൽ നിങ്ങളുമായിട്ട് അവർ ഒന്നാകുമ്പോൾ അവർ ചിലപ്പോൾ പറയാം. പക്ഷേ ഇപ്പോൾ കൂടിയും അവർ ചിന്തിക്കുന്നത് ആ ഒരു പാസ്റ്റിലെ നിമിഷങ്ങളെയാണ്. ഒരു കാര്യം ഇപ്പോഴും അവർ മറച്ചു വെക്കുന്നു എന്നാണ് ഈ കാർഡ് പറയുന്നത്. അവരിലെ വേദന, ഹാർട്ട് ബ്രോക്കൺ, ബിറ്റർനെസ് എന്നൊക്കെ തന്നെയാണ് ഈ കാർഡ് എടുത്തു പറയുന്നത്. അവർ നിങ്ങളുമൊത്തുള്ള ബ്രൈറ്റ് ഫ്യൂച്ചർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോട് വളരെയേറെ സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും എന്തോ ഒരു കാര്യം നിങ്ങളോട് മറച്ചു വെക്കുന്നതായിട്ട് ഇവിടെ പറയുകയാണ്. Next card ten of swords കാർഡാണ്. അവർക്ക് പാസ്റ്റിനെ കുറിച്ച് വളരെയേറെ സങ്കടമുള്ളതായിട്ട് തന്നെയാണ് ഇവിടെ കാർഡ് പറയുന്നത്, ഫൈവ് ഓഫ് കപ്സ് കാർഡ്. എങ്കിൽ കൂടിയും നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ, നിങ്ങളിലേക്ക് വരുവാനായിട്ട് അവർ പ്ലാൻ ചെയ്യുമ്പോൾ അവരുടെ വേദന എന്താകുന്നു എന്നാണ് ഈ കാർഡ് പറയുന്നത്. പെയിൻഫുൾ എൻഡിങ് എന്നാണ് ഈ കാർഡ് പറയുന്നത്. അവരിലെ ക്രൈസിസ് എന്താകുന്നു. നിങ്ങളിലാണ് അവർ സന്തോഷം കണ്ടെത്തിയിട്ടുള്ളത്, നിങ്ങളിലാണ് അവർ സമാധാനം കണ്ടെത്തിയിട്ടുള്ളത്. വേറെ എവിടെ നിന്നും അവർക്കത് കിട്ടിയിട്ടില്ല. നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്ന ആ ഒരു നിമിഷം മുതൽ നിങ്ങളിലേക്ക് എത്തുന്നത് വരെ അവർക്ക് വളരെയേറെ പോസിറ്റീവാണ് ഫീൽ ചെയ്യുന്നത്. നിങ്ങളോടായിരിക്കണം അവർ മനസ്സ് തുറന്ന് എല്ലാം സംസാരിച്ചിട്ടുള്ളത്. അവരുടേതായ ഒട്ടുമിക്ക കാര്യങ്ങളും നിങ്ങളുമായിട്ട് അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒരു ഓപ്പർച്യൂണിറ്റിക്കായിട്ട് ഡീപ്പ് ഹീലിംഗ് നടത്തുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഹോപ്പിനെയാണ് ഈ കാർഡ് പറയുന്നത്. അവരെല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്, ഹീലിംഗ് ചെയ്യുന്നുണ്ട്. യൂണിവേഴ്സിൽ സമർപ്പിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് വരുവാനായിട്ട് കറക്റ്റായിട്ടുള്ള ഒരു സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ എനർജി ആയിട്ട് തന്നെയാണ് ടെൻ ഓഫ് സോർട്സ് കാർഡ് പറയുന്നത്. നെക്സ്റ്റ് കാർഡ് എംപറർ ആണ്. എംപറർ എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു അതോറിറ്റി, പവർ, നാച്ചുറൽ ലീഡർ എന്നൊക്കെ തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. അവർ ഒരു ആക്ഷൻ എടുത്തിട്ടുണ്ട്, അത് നിങ്ങളിലേക്ക് തന്നെയാണ്. അവരിലെ ആ ഒരു ഡിസിഷനെ, ആ ഒരു തീരുമാനത്തെ തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. പിന്നെ അവരുടെ കരിയറുമായി നോക്കുകയാണെങ്കിൽ അവർക്കൊരു പ്രമോഷനെ കാണിക്കുന്നുണ്ട്.
ഒരു രാജാവിനെ പോലെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ കരിയറും ഇതിൽ കണക്റ്റഡ് ആണ്. അവരുടെ ലൈഫ് അങ്ങനെ തന്നെ ആയിരിക്കണം. സമൂഹത്തിൽ നിലയും വിലയുമുള്ള ഒരു വ്യക്തിയുടെ എനർജി ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത്. മറ്റുള്ളവരുടെ മുന്നിൽ അവരുടെ വാക്കുകൾക്ക് വാല്യൂ ഉള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ അവരുടെ ഉറച്ച നിലപാട്, ഉറച്ച തീരുമാനം എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് തന്നെയാണ്. വളരെ കോൺഫിഡൻസ് ആയിട്ട് തന്നെയാണ് അവരിവിടെ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നത്. ഒരു ഹാർമണിയാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളിലേക്ക് തന്നെയാണ് അവർ തീരുമാനമെടുത്തിട്ടുള്ളത്. അവരുടെ ഡിസിഷൻ എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് തന്നെയാണ്. ബെറ്റർ ഫ്യൂച്ചർ അവർ ആഗ്രഹിക്കുന്നുണ്ട്. Next card king of swords കാർഡാണ്. ഇവിടെ അവരുടെ ചിന്തകളെയാണ് കാണിക്കുന്നത്, ലോജിക് റൂൾസിനെയാണ് കാണിക്കുന്നത്. അവർ വളരെയേറെ ചിന്തിക്കുന്നു. നിങ്ങളുമായിട്ടുള്ള ഒരു പാസ്റ്റ്, നിങ്ങളുമായിട്ടുള്ള പ്രസൻറ്റ്, ഫ്യൂച്ചർ എല്ലാം അവർ ചിന്തിക്കുന്നുണ്ട്. ക്ലിയർ തിങ്കിങ് ആണ് ഇവിടെ പറയുന്നത്. അവരൊരു സ്ട്രോങ് കമ്മ്യൂണിക്കേറ്റർ ആണെന്ന് പറയുന്നു. നിങ്ങൾക്കും അവർക്കും ഇടയിൽ ആരൊക്കെ ഇടപെട്ടാലും അവർ നിങ്ങളിലേക്ക് വരുവാൻ തന്നെയാണ് പ്ലാൻ ചെയ്യുന്നത്. ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. മെസ്സേജായിട്ടോ കോളായിട്ടോ അവരിൽ നിന്നും നിങ്ങൾക്കൊരു സന്ദേശം വരുന്നുണ്ട്. നിങ്ങളുമായിട്ട് സംസാരിക്കുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. മാത്രമല്ല, അവരെന്ന വ്യക്തി സത്യത്തെ അന്വേഷിച്ചിട്ടുണ്ട്. നിങ്ങൾക്കിടയിൽ വ്യക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ടാവാം. അതിൽ നിന്നും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള സത്യാവസ്ഥ, നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ കരുതൽ എല്ലാം അവർ അന്വേഷിച്ചറിഞ്ഞിട്ടുണ്ട്. നിങ്ങളെന്ന വ്യക്തിയെക്കുറിച്ച് അന്വേഷിച്ച് അറിഞ്ഞിട്ടുണ്ട് എന്നാണ് ഇവിടെ കാർഡ് പറയുന്നത്. നിങ്ങൾ അവരെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് തന്നെയാണ് അവരിലേക്ക് നിങ്ങളെന്ന വ്യക്തിയുടെ മഹത്വം മനസ്സിലാക്കി കൊടുക്കുന്നത്. ഇവിടെ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി, അവർ കറേജ് ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളെന്ന വ്യക്തിയിലേക്കുള്ള ലക്ഷ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പിക്ചർ നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ അവരുടെ ലക്ഷ്യത്തെയാണ് കാണിക്കുന്നത്. നിങ്ങളെന്ന വ്യക്തിയുമായിട്ടുള്ള ആ ഒരു ഫ്യൂച്ചർ, ആ ഒരു ഡിസിഷൻ, അത് തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. നെക്സ്റ്റ് കാർഡ് അവരുടെ തിരിച്ചുവരവാണ്, the chariot. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സക്സസ് തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. സ്പീഡായിട്ടുള്ള ആക്ഷനെയാണ് ഈ കാർഡ് പറയുന്നത്. അവരെന്ന വ്യക്തി ഉറച്ച നിലപാടോടുകൂടി, ഡിറ്റർമിനേഷനോടുകൂടി നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇവിടെ അവരുടെ തീരുമാനം നിങ്ങൾ തന്നെയാണ്. നിങ്ങളുമായിട്ടുള്ള ഒരു ഫ്യൂച്ചർ അവർ ആഗ്രഹിക്കുന്നു. സക്സസ് എന്നാണ് ഈ കാർഡ് പറയുന്നത്. അവർ യാത്ര ചെയ്യുകയാണ്. വളരെ കോൺഫിഡൻസ് ആയിട്ട് അവർ നിങ്ങളിലേക്ക് വരുവാണ്. ഇവിടെ അവർ അവരുടെ മൈൻഡിനെ കൺട്രോളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടാവാം. എന്തുകൊണ്ട് എന്നിൽ നിന്നും മൂവ് ഓൺ ചെയ്തു പോയി? എന്തുകൊണ്ട് ഇത്രയും നാൾ മിണ്ടിയില്ല? ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? അങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടാവാം. അപ്പോൾ അവരവരുടെ മൈൻഡിനെ കൺട്രോൾ കൊണ്ടുവരാണ്. നിങ്ങൾ ചോദിക്കാൻ പോകുന്ന ചോദ്യത്തിനുള്ള ഉത്തരവും അവർ കണ്ടെത്തിയിട്ടുണ്ട്. കറക്റ്റായിട്ടുള്ള തീരുമാനമാണ് അവരെടുത്തിട്ടുള്ളത്. നിങ്ങൾക്കുള്ള ഉത്തരവുമായിട്ട് അവർ നിങ്ങളിലേക്ക് തന്നെയാണ്.
Next card the hanged man ആണ്. യൂണിവേഴ്സിൽ സറണ്ടർ ആവുന്ന ഒരു വ്യക്തിയുടെ എനർജി. അത് നിങ്ങളുടെ എനർജിയാണ്, നിങ്ങളുടെ പ്രെയറാണ്, നിങ്ങളിലെ റിഫ്ലക്ഷനെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ ലെറ്റിൻ ഗോ സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. നിങ്ങൾ താൽക്കാലികമായിട്ട് മാറി നിൽക്കുകയാണ്. നിങ്ങൾ യൂണിവേഴ്സിൻ്റെ ഗൈഡൻസിലൂടെ പോവാണ്, സ്പിരിച്വൽ ആയിട്ടുള്ള ടീച്ചിങ്ങിലൂടെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സാക്രിഫൈസിനെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. നിങ്ങളെന്ന വ്യക്തി അവർക്ക് വേണ്ടി താൽക്കാലികമായിട്ട് മാറി നിൽക്കുകയാണ്. അവരുടെ നല്ല ഭാവിക്ക് വേണ്ടി മാറി നിൽക്കുകയാണ്. ആരെയും ഉപദ്രവിക്കാത്ത രീതിയിൽ നിങ്ങൾ മാറി നിൽക്കുകയാണ്. നിങ്ങൾ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്നത്, നിങ്ങളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് അവരുടെ തിരിച്ചുവരവ്, അവരുമായിട്ടുള്ള ബെറ്റർ ലൈഫ് അല്ലേ? ഒരു മിറാക്കിൾ സംഭവിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സണ് എല്ലാ തിരിച്ചറിവും വന്നുകൊണ്ട് തിരിച്ചു വരുവാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ലേ? ഇവിടെ യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ആണ് കാണിക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് സാധ്യമാവാൻ പോവാണ്. അവർ നിങ്ങളുമായിട്ടുള്ള ബെറ്റർ ലൈഫ് ആഗ്രഹിക്കുന്നുണ്ട്, ബെറ്റർ ഫ്യൂച്ചർ ആഗ്രഹിക്കുന്നുണ്ട്. എന്തോ ഒരു കാര്യം അവർ മറച്ചു വെക്കുന്നുണ്ട്, അവരുടെ പാസ്റ്റ് അവർ മറച്ചു വെക്കുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളോട് പറയും, കറക്റ്റായിട്ടുള്ള സമയം വരുമ്പോൾ നിങ്ങളോട് പറയും. ഇവിടെ bottom of the deck current feeling, current energy എന്ന് പറയുന്നത് നിങ്ങളുടെ എനർജിയാണ്. സ്പിരിച്വൽ ആൻഡ് മെറ്റീരിയൽ അബണ്ടൻസ് എന്നാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളിലെ ഒരു കമ്മ്യൂണിക്കേഷനെ ഈ കാർഡ് പറയുന്നു. അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ പോവുകയാണ്. നിങ്ങളുമൊത്തുള്ള ഭാവി അവർ പ്ലാൻ ചെയ്യുകയാണ്. നിങ്ങളുമൊത്തുള്ള ആ ഒരു ഫ്യൂച്ചർ അവർ പ്ലാൻ ചെയ്യുകയാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേർക്ക് നിങ്ങളിലേക്ക് വരുന്ന പ്രോഗ്രസ്സിനൊപ്പം, നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്കൊപ്പം നിങ്ങളുടെ പേഴ്സൻ്റെ മടങ്ങിവരവും അവരുമൊത്തുള്ള ഫ്യൂച്ചറുമാണ് ഇവിടെ കാർഡ് കാണിക്കുന്നത്. അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നു. നിങ്ങളിലേക്ക് സക്സസ് തന്നെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ പറയുന്നത്. അവർ നിങ്ങളുമൊത്തുള്ള ഭാവി പ്ലാൻ ചെയ്യാണ്. അത്രമാത്രം ആഗ്രഹമുള്ള ഒരു വ്യക്തിയുടെ എനർജി. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടാവാം, മറ്റുള്ളവർ ഇടപെട്ടിട്ടുമുണ്ടാകാം. എന്നാൽ തിരിച്ചറിവ് വന്നുകൊണ്ട് നിങ്ങളിലേക്ക് വരുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ മടങ്ങിവരവാണ് ഇവിടെ കാണിക്കുന്നത്. ഒരു കാര്യം കൂടി പറയാനുള്ളത്, കഴിഞ്ഞ ദിവസം ഞാൻ റീഡിങ് എടുത്ത് അത് പോസ്റ്റ് ചെയ്തു. അതിനുശേഷം ഒരുപാട് പേര് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്തു. കുറച്ച് നാളായിട്ട് എൻ്റെ പേഴ്സൺ എന്നിൽ നിന്നും നോ കോണ്ടാക്റ്റ് ആയിരുന്നു. ഞാൻ പറയുന്നത് പോലെ അവർ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പേഴ്സണൽ റീഡിങ് വന്നവരുണ്ട്, എൻ്റെ ചാനൽ റീഡിങ് കാണുന്നവരുണ്ട്. അവരുടെ പേഴ്സൻ്റെ മടങ്ങി വരവാണ് അവരെന്നെ അറിയിച്ചത്. മാം മാം പറഞ്ഞതുപോലെ പ്രാർത്ഥിച്ചു. ട്വൻറ്റി വൺ ഡേയ്സ് കഴിഞ്ഞിട്ടും തിരിച്ചു വരാതെ ഞാൻ വിഷമിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഇന്നലെ ഈ റീഡിങ് കണ്ടതിന് ശേഷം എൻ്റെ പേഴ്സൻ്റെ മെസ്സേജ് വന്നു. ചിലവർ കോൾ ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട് അത് കേൾക്കുമ്പോൾ. ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും ഒരുപോലെയല്ല, ആകുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ മടങ്ങി വരവ് നിങ്ങളെപ്പോലെ തന്നെ ഞാനും യൂണിവേഴ്സിനോട് thank you പറയുകയാണ്. അതുപോലെ തന്നെ ഈ റീഡിങ്സ് കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ പേഴ്സൻ്റെ മടങ്ങി വരവിന് ഒരു ഡിലേ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നമ്മൾക്ക് എന്തോ ചെയ്യാനുണ്ട്. ഒന്നുകിൽ നമ്മളുടെ ആ ഒരു പ്രെയർ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മൾ ഹീലിംഗ് അത് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടാവില്ല.
അപ്പോൾ നമ്മളിലേക്ക് കറക്റ്റായിട്ടുള്ള സമയത്ത് യൂണിവേഴ്സ് നമ്മുടെ പേഴ്സണെ എത്തിക്കും. ആ ഒരു മടങ്ങി വരവിനായിട്ട് വെയിറ്റ് ചെയ്യുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, പോസിറ്റീവ് തിങ്കിങ് ലൈഫിലേക്ക് കൊണ്ടുവരിക, പ്രാർത്ഥിക്കുക. ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്ന സമയം വളരെയേറെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു തരുന്ന ഒരു സമയമാണ്. വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നവർക്ക് കാര്യം സാധിക്കും. ഇവിടെ പോസിറ്റീവ് തിങ്കിങ് ആണ് വേണ്ടത്. എന്നിലേക്ക് മടങ്ങി വന്നു വന്നു എന്ന് പറയണം. ഇവിടെ പേഴ്സന്റെ മടങ്ങി വരവ് മാത്രമല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, നമ്മളുടെ ഓരോരോ ആവശ്യങ്ങളും നമുക്ക് യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കാം. കരിയർ, എഡ്യൂക്കേഷൻ, ഫിനാൻഷ്യൽ ആയിട്ടുള്ള സ്റ്റെബിലിറ്റി, ഇനി വീട്, വാഹനം, എന്തും അത് നിങ്ങളുടെ ചോയ്സാണ്. അപ്പോൾ നിങ്ങളിലേക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ടാകുമെന്ന് ഞാൻ പറയുകയാണ്. ഞാൻ റീഡിങ് നിർത്തുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിംഗ് വരുന്നവർക്ക് കറക്റ്റായിട്ടുള്ള റീഡിംഗ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.